Governor Arif Mohammedkhan നമ്മുടെ യൂണിവേഴ്സിറ്റികൾ മൊത്തം സെനറ്റിലേക്ക് സംഘികളെ തിരികെ കയറ്റാനുള്ള ശ്രമത്തിനിടയിലാണ് KPCC president K സുരേന്ദ്രനുമായിട്ട്, സോറി, സുരേന്ദ്രനോ സുധാകരനോ, സുരേന്ദ്രൻ BJPയുടെ പ്രസിഡന്റ്, ksudhakaran, sorry, K സുധാകരനുമായിട്ട് നമ്മൾ സംസാരിക്കുന്നത്. ഈ വിഷയത്തിൽ governor സ്വീകരിച്ച നിലപാടുകളെ കുറിച്ച് ചോദിച്ചറിയാം. സുധാകരേട്ടാ, യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് സംഘപരിവാറുകാരെ governor തിരികെ കയറ്റുന്നതിനെതിരെ SFI വലിയ തോതിലുള്ള സമരത്തിലാണല്ലോ, നിങ്ങൾക്ക് എതിർപ്പൊന്നുമില്ലേ?
അവരെ വെക്കുന്നതിന് ഞങ്ങൾ എങ്ങനെ എതിർക്കുക?
അതെ സുരേന്ദ്രേട്ടൻ, നിങ്ങളോടല്ല ചോദിച്ചത്, സുധാകരേട്ടനോടാണ്.
സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെച്ച് പോകുന്നുവെങ്കിൽ ഞങ്ങൾക്ക് വിമർശിക്കാം. സംഘപരിവാറിൽ കൊള്ളുന്നവരുണ്ടെങ്കിൽ അവരെ വെക്കുന്നതിന് ഞങ്ങൾ എങ്ങനെ എതിർക്കുക?
അത് ശരി, സുധാകരേട്ടൻ തന്നെയാണല്ലേ. പെട്ടെന്ന് ഈ ഡയലോഗ് കേട്ടപ്പോ ഞാൻ കരുതി സുരേന്ദ്രേട്ടനാണെന്ന്. ഐ, നമ്മുടെ ഉള്ളി സുരേട്ടന്. ആട്ടെ, എങ്കിൽ പിന്നെ മൊത്തം സെനറ്റ് അംഗങ്ങളെയും കോൺഗ്രസിൽ നിന്നും തെരഞ്ഞെടുത്താൽ മതി എന്ന് നിങ്ങൾക്ക് ഗവർണറോട് പറഞ്ഞുകൂടായിരുന്നില്ലേ?
കോൺഗ്രസിനകത്ത് എല്ലാവരെയും വെക്കാൻ പറ്റില്ല.
അതെന്താ?
വെക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ വെക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങളത് സ്വീകരിക്കും.
എന്നാലും കേരളത്തിലെ ക്യാമ്പസുകളിൽ ഒരു യൂണിറ്റ് കമ്മിറ്റി പോലും ഇല്ലാത്ത ഈ സംഘപരിവാറുകാരെ അഥവാ ABVPക്കാരെ ഇങ്ങനെ മൊത്തം സെനറ്റിലേക്ക് തിരികെ കയറ്റുന്നതിനെ കോൺഗ്രസ് എതിർക്കണ്ടേ?
അവരും ജനാധിപത്യത്തിലെ ഒരു പാർട്ടിയല്ലേ?
അതല്ല സുധാകരേട്ടാ, ഇപ്പൊ calicutuniversity സെനറ്റിലേക്ക് governor കൊടുത്തിരിക്കുന്ന ലിസ്റ്റിൽ 9 ABVPക്കാരും 4 KSUക്കാരും 3 MSFകാരുമാണല്ലോ ഉള്ളത്. ഈ ABVPക്കാരെന്നൊക്കെ പറഞ്ഞാൽ KSUവിന് MSFിനും ഉൾക്കൊള്ളാൻ പറ്റില്ലല്ലോ, വർഗീയ പ്രസ്ഥാനല്ലേ.
ഞങ്ങളത് രാഷ്ട്രീയം തിരിച്ച് കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വന്നിരിക്കുന്നവർ ആ പോസ്റ്റിലിരിക്കാൻ യോഗ്യരാണോ എന്നതാണ് ഞങ്ങൾ പരിശോധിക്കുന്നത്.
അവര് സംഘികളല്ലേ, അതിനെ നമ്മൾ എതിർക്കണ്ടേ?
ഒരു governor ചെയ്യുന്ന കാര്യത്തെ ഞങ്ങളെന്തിന് വിമർശിക്കണം? ഞങ്ങളത് എതിർക്കുന്നില്ലല്ലോ.
ശരി സുധാകരേട്ട, അവസാനമായിട്ടൊരു ചോദ്യം. നിങ്ങൾ കോൺഗ്രസിന്റെ തലപ്പത്ത് വന്ന ശേഷം, അതായത് KPCC president ആയ ശേഷം കേരളത്തിലെ കോൺഗ്രസിന് അതിന്റെ മതേതരത്വം നഷ്ടപ്പെട്ടു എന്നൊരു നാട്ടുവർത്താനമുണ്ട്. അത് ശരിയാണോ? നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ അത്?
ഞങ്ങൾ പരിശോധിക്കുകയാണ്, ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളൊരു ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവരെ എല്ലാ പിൻകാലത്തെ കഥയും പരിശോധിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ മതേതര കോൺഗ്രസിന്റെ നേതാവ് ksudhakaran. എങ്ങനെയുണ്ട്? കേരളത്തിലെ എൻ്റെ പൊന്നു കോൺഗ്രസ്സുകാരെ, നിങ്ങൾ ആദ്യം പോയിട്ട് ഒരു കയറെടുക്ക്, എന്നിട്ട് ഈ സംഘി മൂടുതാങ്ങിയായിട്ടുള്ള നിങ്ങളുടെ KPCC പ്രസിഡന്റിനെ കെട്ടിയിട്, എന്നിട്ട് വല്ല ഊളം പാറയ്ക്കോ കുതിരവട്ടത്തേക്കോ കൊണ്ടുപോ. അതിന് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ ഉത്തരത്തിൽ ആ കയറങ്ങ് കെട്ട്. ബാക്കി ഞാൻ പറയുന്നില്ല. രാജ്യത്തിന്റെ മതേതര പാർട്ടിയാണ് പോലും കോൺഗ്രസ്. ആ പാർട്ടിയുടെ കേരളത്തിലെ നേതാവാണ് പോലും ഈ ചാണകത്തെ തോൽപ്പിക്കുന്ന മാലിന്യം. I will go with BJP എന്ന് ഇടക്കിടക്ക് പറഞ്ഞപ്പോ ഞാൻ കരുതി കേരളത്തിലെ മതേതര കോൺഗ്രസ് അയാളെ എടുത്ത് വെളിയിലെറിയുമെന്ന്. അവിടെ ആ ഒരൊറ്റ ഡയലോഗ് കാരണം അയാൾ KPCCയുടെ പ്രസിഡന്റായി. പിന്നെ സംഘിയെ താങ്ങാനുള്ള ലൈസൻസ് ആയി മൂപ്പർക്ക് ആ സ്ഥാനം. തലശ്ശേരി കലാപകാലത്ത് ഞാനും എൻ്റെ പിള്ളേരും RSSന്റെ ശാഖക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് വീമ്പ് പറഞ്ഞത് ഈ പ്രസിഡന്റ് സ്ഥാനത്ത് അമർന്നിരിക്കുമ്പോഴാ.
ഇടതുപക്ഷം ആ വിഷയം ഉയർത്തിയപ്പോ പിന്നെ മൂപ്പര് പറഞ്ഞത് അതിനേക്കാൾ കേമം. ഞാൻ മാത്രമല്ല, സാക്ഷാൽ ജവഹർലാൽ നെഹ്റു RSSുമായി സന്ധി ചെയ്തിട്ടുണ്ട് എന്ന. ഇപ്പോൾ ഇതാ യൂണിവേഴ്സിറ്റി നൽകിയ അക്കാദമിക് നിലവാരം പുലർത്തിയ വിദ്യാർത്ഥികളുടെ പേരടങ്ങുന്ന ലിസ്റ്റ് ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞിട്ട് governor സെനറ്റിലേക്ക് സംഘികളെ തിരികെ കയറ്റുന്നു. അതിനെതിരെ SFI പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞ കാര്യമാണിത്. governor നിയമിക്കുന്ന സംഘികളായതുകൊണ്ട് എന്താ കുഴപ്പം എന്നാണ് കോൺഗ്രസിന്റെ അധ്യക്ഷൻ ചോദിക്കുന്നത്. നിനക്കൊക്കെ വല്ല മരത്തിലും പോയി കയറ് കെട്ടി വേണ്ട, ഊഞ്ഞാലാടിക്കൂടെ മലരെ. ഇപ്പോഴും ഇയാളെ ആ കസാരയിൽ ഇരുത്താൻ അനുവദിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെ നമിച്ചിരിക്കുന്നു നിങ്ങളെ. നമോവാഗം. governor നൽകിയ ലിസ്റ്റിൽ 9 ABVPക്കാരെ മാത്രമല്ലല്ലോ, 4 KSUക്കാരും 3 MSFകാരും ഉണ്ടല്ലോ. പിന്നെന്താ കുഴപ്പം അല്ലേ? നിങ്ങൾ ഈ ചാണകക്കുഴിയിൽ നിന്ന് എണീക്കുമെന്ന് മതേതര കേരളം പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. കഷ്ടം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.